കണ്ടില്ലേ എൻ്റെ മോൻ്റെ കൈ? ഇനി എന്ത് വേണം നമുക്ക്? ഇനി എന്ത് വേണം? വെറുതെ മണ്ണിനടിയിൽ അഴുകിപ്പോവേണ്ട എൻ്റെ മോൻ്റെ രണ്ട് കൈകൾ ഇന്ന് ഷെറിനിലൂടെ ജീവിക്കുന്നു. അവൻ്റെ ആ ചൂടും തണുപ്പുമൊക്കെയാണ് ഞാൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ടില്ലേ എൻ്റെ മോൻ്റെ കൈ പിടിച്ച് അവൻ നമുക്ക് കേക്ക് തന്നു, എല്ലാം തന്നു. അത് കഴിഞ്ഞിട്ട് ദാണ്ട എന്നെ കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, എല്ലാം ചെയ്തു തന്നു. അത് എന്തും പറയാൻ എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല സംഭവം.
ഒരു വർഷമായി നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു വാർത്ത തന്നെയാണ്. thiruvananthapuram attingal ഇൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി sarangu ഒരു ഓട്ടോറിക്ഷ അപകടത്തിൽ മരണപ്പെട്ട വിവരം. ഫുട്ബോളിനെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. ആ അപകടത്തിൽ sarangu മരണപ്പെട്ടു. പക്ഷേ 6 ആളുകൾക്ക് പുതുജീവൻ നൽകിക്കൊണ്ടാണ് sarangu ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്.
ഫുട്ബോളിനോടായിരുന്നു സാരംഗിന് ഏറ്റവും പ്രിയം. 17-ാം പിറന്നാളിന് ഒരു ഫുട്ബോളുമായി അച്ഛനെത്തി. പക്ഷേ അത് വാങ്ങാൻ സാരംഗില്ല. മുന്നിലുള്ളത് അവന്റെ മരവിക്കാത്ത കൈകൾ മാത്രം.
ഇഷ്ടപ്പെട്ട സാധനം
സാരംഗിന്റെ അതേ കൈകൾ കൂപ്പി നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ഷിഫിൻ ആ അച്ഛനമ്മമാർക്ക് നന്ദി പറഞ്ഞു.
ഇവിടെ പിറന്നാൾ സമ്മാനമായിട്ട് എത്തിയത് മരണപ്പെട്ട സാരംഗിന്റെ ഇരു കൈകളും അതിന് പുനർജീവൻ നൽകിക്കൊണ്ട് ഷിഫിൻ എന്ന വ്യക്തിയാണ് ഇവിടെ എത്തിയത്. പറവൂരിലെ ഒരു ടയർ കടയിൽ വെച്ചുണ്ടായ അപകടത്തെ തുടർന്ന് 2 കൈകളും നഷ്ടപ്പെട്ടിരുന്നു. സാരംഗിന്റെ കൈകളാണ് ഇവിടെ പുനർജീവനായിട്ട് വന്നത്. അത് കണ്ടിട്ട് മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സന്തോഷവും സങ്കടവും ഒക്കെ മനസ്സിൽ ഒതുക്കിക്കൊണ്ടാണ് അവരെ കരയുന്നത്.
ഷെഫിൻ പിറന്നാൾ കേക്ക് മുറിച്ച് സാരംഗിന്റെ മാതാപിതാക്കൾക്ക് നൽകി. തനിക്ക് പുതുജീവൻ സമ്മാനിച്ച സാരംഗിന്റെ ഫോട്ടോ അതേ കൈകളിൽ പിടിച്ചു നിൽക്കുന്ന ചിത്രവും സമ്മാനിച്ചു.
കണ്ടില്ലേ എൻ്റെ മോൻ്റെ കൈ? ഇനി എന്ത് വേണം നമുക്ക്? ഇനി എന്ത് വേണം? വെറുതെ മണ്ണിനടിയിൽ അഴുകിപ്പോവേണ്ട എൻ്റെ മോൻ്റെ രണ്ട് കൈകൾ ഇന്ന് ഷെറിനിലൂടെ ജീവിക്കുന്നു. അവൻ്റെ ആ ചൂടും തണുപ്പുമൊക്കെയാണ് ഞാൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ടില്ലേ എൻ്റെ മോൻ്റെ കൈ പിടിച്ച് അവൻ നമുക്ക് കേക്ക് തന്നു, എല്ലാം തന്നു. അത് കഴിഞ്ഞിട്ട് ദാണ്ട എന്നെ കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, എല്ലാം ചെയ്തു തന്നു. അത് എന്തും പറയാൻ എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല സംഭവം.